പ്രിയപ്പെട്ട ഭക്ഷണ പ്രേമികളെ, നിങ്ങൾ കൊടുത്ത അംഗീകാരമാണ് ഇക്കായിസ് ഫാമിലി റെസ്റ്റോറൻറ്റ് ഈ മൂന്നാം വർഷത്തിലേക്ക് കട വിപുലീകരിച്ച് കൂടുതൽ ഐറ്റംസുകളോട് കൂടി നല്ല രുചിക്കൂട്ടുകളുമായി പുത്തൻ വിസ്മയങ്ങൾ തീർത്ത് ഇതാ ഇന്ന് വീണ്ടും ഇതാ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ ഇക്കായിസ് ഫാമിലി റെസ്റ്റോറൻറ്റിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനും ഈ കട അറിയാത്തവർക്ക് പരിചയപ്പെടുത്താനും വേണ്ടിയാണ്. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും സംതൃപ്തരാകണമെങ്കിൽ നിങ്ങളെ സ്നേഹപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ഇക്കായിസ് ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക്. അപ്പോൾ ലൊക്കേഷൻ not ചെയ്തോളൂ. ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് മരുതിങ്ങൽ.
ഇക്കായ്സ് ഫാമിലി റെസ്റ്റോറൻറ്റ് മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഞങ്ങൾ. ഏ അപ്പോൾ പുതുതായിട്ട് കുറേ
വിഭവങ്ങൾ
വിഭവങ്ങൾ ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഏ മെയിനായിട്ട് ഞങ്ങൾ ഫിഷുമൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഏ ഫിഷിൻ്റെ എല്ലാ ഐറ്റംസും, അത് പൊരിക്കൽ, ഫിഷ് പൊരിക്കൽ, അതേമാതിരി ഫിഷ് അൽഫാം, ഫിഷ് മന്തി, ഏ പിന്നെ കടായി, ബ്രോസ്റ്റ്, അൽഫാം മന്തി, ചിക്കൻ ചില്ലി, ചിക്കൻ പീസ്, കുറേ വിഭവങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഇക്കായ്സ് മൂന്നാം വർഷത്തിലേക്ക് ഞങ്ങൾ കാലെടുത്ത് വെക്കുന്നത്. മുൻകാലങ്ങളിൽ നിങ്ങളുടെ സഹകരണം പോലെ ഇനിയും തുടർന്ന് ഞങ്ങളോടൊപ്പം നിങ്ങളുണ്ടാവണമെന്ന് ഞങ്ങൾ മാനേജ്മെൻറ്റ് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഡെലിവറി ഞങ്ങളിപ്പോൾ ഫ്രീ ആയിട്ടാണ് ഡെലിവറി കൊടുത്തിട്ടുള്ളത്. കുറച്ച് കാലങ്ങൾക്ക് ഫ്രീ ആയിട്ട് പോകാ ആണ് ഉള്ളത്.
ദൂരപരിധി ഉണ്ട് നമുക്ക് ഡെലിവറിക്ക് ദൂരപരിധി ഉണ്ട്.
ഇല്ല, ഞങ്ങൾ ഇപ്പോൾ അഞ്ച് കിലോമീറ്ററാണ് ഞങ്ങൾ ഫ്രീ ഡെലിവറി കൊടുക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ചെറിയൊരു സംഖ്യ ഞങ്ങൾ ഡെലിവറിക്ക് ഈടാക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യണമെങ്കിൽ ഏത് സമയത്താണ് വിളിക്കാനുള്ള സമയം, അങ്ങനെ എന്തെങ്കിലും എത്ര എത്ര മണി മുതൽ അവൈലബിൾ ആയിരിക്കും വിളിക്കാം?
ഞങ്ങൾ ഇപ്പോൾ രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ടര വരെ ഞങ്ങൾ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കും.
പ്രവർത്തിക്കും. അതിൻ്റെ ഇടയിൽ എപ്പോഴും വിളിക്കാം അല്ലേ?
എപ്പോഴും വിളിക്കാം.
നമ്മൾ പിന്നെ ഈ കൈസിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുത്താണ്
ലൊക്കേഷന് വാണിയം വണ്ടൂർ കാളികാവ് റൂട്ടിൽ മരുതിങ്ങൽ പെട്രോൾ പമ്പിന് തൊട്ട് ഓപ്പോസിറ്റ് ആണ് നമ്മളെ ലൊക്കേഷൻ കിടക്കുന്നത്.
ഓപ്പോസിറ്റ്. സലാമാക്ക, ഇക്കായിസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? കാരണം രണ്ട് മൂന്ന് മൂന്നാമത്തെ വർഷത്തിലേക്കാണ് ഇക്കായിസ് പിന്നെ കാലെടുത്ത് വെക്കണത്. ഇത്രയും കാലം ചെയ്ത സേവനം എത്രത്തോളമാണ് നമുക്ക് പിന്നെ, അതായത് തള്ളാനതൊന്നുമില്ല, നമുക്ക് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എന്താണ്, എങ്ങനെയാണ് നിങ്ങളെ വിലയിരുത്തൽ?
തീർച്ചയായിട്ടും നമ്മൾ ഇക്കായ്സ് ബ്രോസ്റ്റഡ് തുടങ്ങുന്നതിന് മുമ്പേ കാലങ്ങളായിട്ടുള്ള ബന്ധങ്ങളാണ് മുന്നേറിയിട്ടും.
ആ
അതിലുപരി നമ്മളൊരു ചങ്കും കൂടിയാണ്.
മാഷാ അല്ലാ.
പിന്നെ ഈ ഫുഡിൻ്റെ ഈ രംഗത്ത് മുനീർ വരുന്നത് നമ്മൾ അറിയുന്നത് ഈ മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിലാണ്. അതിൽ നമ്മളെ കൊണ്ട് നമ്മളെ ചങ്കളെ കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുനീറിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യാനും തയ്യാറായതുകൊണ്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അതിലൊരു ഭക്ഷണത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നൂറ് ശതമാനം എന്നിലുപരി എൻ്റെ ഫ്രണ്ട്സുകളെ പറ്റി ഞാൻ ഇവിടെ വരുന്നതാണ്. നൂറ് ശതമാനം സംതൃപ്തരാണ് ഭക്ഷണത്തിൽ. നല്ല ഫുഡാണ്, അതിലുപരി നല്ല കാറ്റ കാറ്ററിംഗ് സർവീസാണ്. കാരണം ഞാൻ എൻ്റെ കോണ്ടാക്റ്റിൽ എൻ്റെ ഭാര്യ വീട്ടിലേക്ക് വരെ ഇവിടെ നിന്ന് സാധനം ഓർഡർ ചെയ്തിട്ട് അത് ഹൺഡ്രഡ് പെർസെൻറ്റും കറക്റ്റായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് അത് അല്ല, അതിലുപരി നമ്മൾ പിന്നെ വീട്ടിൽ ഫങ്ഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ വരെ നമ്മൾ മുനീറിൻ്റെ അടുത്താണ് ഫുഡ് വാങ്ങൽ.
സാധനങ്ങൾ അത് നമ്മൾ കഴിച്ചിട്ട് നമുക്കുള്ള അനുഭവം കൊണ്ടാണ് അല്ലേ?
നൂറ് ശതമാനം വെരി വെരി ഹാപ്പി.
കാക്കോ, ഇക്കായിസ് മൂന്നാം വർഷത്തിലേക്കാണ് കിടക്കുന്നത്.
ആ
ഇത്രയും കാലത്തെ സേവനത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അതായത് ഫുഡിൻ്റെ കാര്യം.
ആ വളരെ ഉഷാറായിട്ട് മൂന്നാമത്തെ വർഷത്തേക്കാണ് കിടക്കുന്നത്. ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ പിന്നെ ആഡ് ചെയ്ത് കണ്ടാണ് ഇപ്പോൾ രണ്ട് മൂന്നാമത്തെ വർഷം പിന്നെ വാർഷികം ആഘോഷിച്ച് ഇന്ന് ഓപ്പണാക്കിയത്. അതിൽ പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് ഇവിടുത്തെ ഫിഷ് അൽഫാം ഫാം അൽഫാം പിന്നെ മീനിൻ്റെത് വളരെ ടേസ്റ്റിയാണ്. കാരണം ഞാൻ എൻ്റെ മക്കളൊക്കെ വന്നുകൊണ്ട് സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കണതാണ്. വളരെ ഉഷാറാണ് അത്. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റംസാണ് മുനീറിൻ്റെത് എന്ന് തന്നെ വേണം പറയാൻ. അതുപോലെ നെയ്ച്ചോറ് നെയ്ച്ചോറും അതുപോലെ അൽഫാമും സൂപ്പറാണ്. അതിലൊന്നും ഒരു രക്ഷയില്ല, അത്ര ക്ലിയറാണ് ആ സാധനം. അതിൽ എല്ലാവർക്കും വന്നുകാണ്ട് കഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ അഭിപ്രായങ്ങളേ ഉണ്ടാവുള്ളൂ. അത്ര വളരെ ഫേമസാണ് ആ മീൻ.
അപ്പോൾ ഇക്കായിസിൻ്റെ ഭക്ഷണത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്? മൂന്നാമത്തെ വർഷത്തിലേക്കാണ് ഇക്കായിസ് കിടക്കുന്നത്. ഇത്രയും കാലം ചെയ്ത സേവനത്തിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഫുഡിനെ കുറിച്ച്, പ്രത്യേകിച്ച് ഫുഡിനെ കുറിച്ച്.
കഴിഞ്ഞ മൂന്ന് വർഷം നമ്മുടെ നാട്ടിൽ ഒരു സ്നേഹത്തോടെ രുചി വിളമ്പിയൊരു സ്ഥാപനമാണ് ഇക്കായിസ്. അതായത് നമ്മുടെ നാട്ടുകാർ എന്നതിനപ്പുറത്ത് പിന്നെ ഈ വരുന്ന എല്ലാവരെയും, ഇവിടെ വരുന്ന എല്ലാവരെയും സ്വന്തം നാട്ടുകാരെ പോലെ കൂട്ടുകാരെ പോലെ കണ്ട് ട്രീറ്റ് ചെയ്ത് അവർക്ക് രുചികരമായ ഭക്ഷണം, നമ്മളിങ്ങനെയൊക്കെ തന്നെ പറയാം, നാവിൻ്റെ തുമ്പിൽ രുചിയുടെ മേളപ്പെരുമയൊരുക്കുന്ന ഒരു ഭക്ഷണ വൈവിധ്യങ്ങളാണ് മുനീറിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഇക്കായിസ് ഇവിടെ വിളമ്പിയത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ ഈ ഒരു സ്ഥാപനത്തിലെത്തി ഇതിൻ്റെ രുചി അറിഞ്ഞ ആളുകളാണ്. വരും കാലങ്ങളിൽ കൂടുതൽ ഐറ്റംസ് കൂടി ഫിഷ് വിഭവങ്ങളൊക്കെ കൂടുതൽ കൂട്ടിയാണ് അവരിപ്പോൾ റീഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇനി അങ്ങോട്ടുള്ള എല്ലാ സായാഹ്നങ്ങളിലും എല്ലാ സമയങ്ങളിലും നിങ്ങളെ സ്നേഹപൂർവ്വം ഇക്കായിസിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എത്തിച്ചേർന്ന് ഈ സ്ഥാപനത്തെ കഴിഞ്ഞ കാലങ്ങളിൽ വിജയിപ്പിച്ചതുപോലെ ഇനി ഇനിയും വരാനിരിക്കുന്ന കാലത്തിലും വലിയ പിന്തുണയും സ്നേഹവും ഈ ഒരു സ്ഥാപനത്തിന് നൽകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കാം.
അപ്പോൾ നമ്മളെ ഇക്കായിസിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വണ്ടൂർ കാളികാവ് റൂട്ടിൽ തച്ചങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഇക്കായിസ് ഉള്ളത്. മൂന്നാം വർഷത്തിലേക്കാണ് ഇക്കായിസ് കിടക്കുന്നത്. ഇതുവരെ നിങ്ങൾ സഹകരിച്ചതുപോലെ ഇനിയുള്ള കാലവും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്.
ഈ വീഡിയോക്ക് ഇവിടെ വിരാമമിടുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.